അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. നോമ്പിൻ്റെ സുന്നത്തുകളിൽ അതിപ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അത്തായ ടൈമിൽ സുഗന്ധം ഉപയോഗിക്കുക എന്നത്. ഇത് റമദാൻ മാസം മാത്രമുള്ള സുന്നത്തല്ല. മഹാനായ മഖ്ദൂം റഹിമഹുല്ല അവിടുത്തെ ലോകപ്രസിദ്ധ ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൽ വസുന്ന തതയ്യുബുൻ വഖ്ത സഹരിൻ, അത്തായ ടൈമിൽ അത്തർ ഉപയോഗിക്കൽ, സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ വ്യാഖ്യാനത്തിൽ അസ്സയ്യിദുൽ ബക്കീർ റഹിമഹുല്ല അവിടുത്തെ ഇയാനത്തു ത്വാലിബീൻ ഫി റമദാന വ ഗൈരിഹി എന്നും കൂടി ചേർത്തി പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസമാവട്ടെ അല്ലാത്ത മാസമാവട്ടെ അത്തർ ഉപയോഗിക്കൽ സുന്നത്തുള്ള വ്യക്തികൾക്ക് അത്തായ ടൈമിൽ സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതേസമയത്ത് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ലാത്ത വിഭാഗം അവർക്ക് ഈ സമയത്തും പാടില്ല.